രോഗബാധിതനായി മുംബൈയിൽ മരിച്ചയാളുടെ മൃതദേഹം നാട്ടിലെത്തിച്ചപ്പോൾ ആളുമാറി. പെരുമ്പടവം കർളയത്ത് ജോർജ് കെ ഐപ്പിന്റെ മൃതദേഹമാണ് മാറിയത്. ക്യാൻസർ ബാധിതനായ ജോർജ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് മരിച്ചത്.
മുംബൈയിൽ നിന്നും സംസ്കാരത്തിനായി ഇന്നലെ പെരുമ്പടവത്തെ വീട്ടിലെത്തിച്ചപ്പോഴാണ് ജോർജിന്റെ മൃതദേഹം മാറിയതായി വീട്ടുകാർ മനസ്സിലാക്കുന്നത്. പ്രാർത്ഥനാ ചടങ്ങ് ആരംഭിക്കാൻ തുറന്നപ്പോൾ പെട്ടിക്കുള്ളിൽ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ പരിചയമില്ലാത്ത ഒരാളുടെ മൃതദേഹം. ആദ്യം പകച്ചെങ്കിലും വിവരം ഏജൻസിയെ അറിയിച്ചു. തുടർന്ന് മൃതദേഹം ഏജൻസിക്കാർ കൊണ്ടുപോയി. പിന്നീട് ജോർജിന്റെ മൃതദേഹം എത്തിക്കുകയും ഇന്നലെ വൈകിട്ട് സംസ്കാരം നടത്തുകയും ചെയ്തു. പെട്ടിയുടെ പുറത്ത് വിവരങ്ങൾ ഒട്ടിച്ചപ്പോൾ ഉണ്ടായ പിഴവാണെന്നാണ് പ്രാഥമിക നിഗമനം. ബിസിനസ്സുകാരനായ ജോർജ് കുടുംബസമേതം വർഷങ്ങളായി മുംബൈയിലായിരുന്നു. അർബുദബാധിതനായി ശനിയാഴ്ചയാണ് മരണം സംഭവിച്ചത്. പിന്നീട് മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഏജൻസിയെ ബന്ധപ്പെട്ടു. തിങ്കളാഴ്ച വൈകിട്ട് നെടുമ്പാശ്ശേരിയിലെത്തിച്ച മൃതദേഹം പിറവത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ 67-കാരന്റെ മൃതദേഹമാണ് മാറി കൊച്ചിയിലെത്തിച്ചത്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.